അപ്പോൾ THIRUVONAM നക്ഷത്രക്കാരും അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളതെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുള്ളവർ കാണുന്നതാണ് നല്ലതെന്നും സൂചിപ്പിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, THIRUVONAM നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പരിവർത്തനങ്ങൾ, അവരുടെ ജീവിതത്തിലെ ചില പോസിറ്റീവ് കാര്യങ്ങൾ, അവർക്ക് നന്നാവാൻ വേണ്ടുന്ന ചില നിർദ്ദേശങ്ങൾ, അങ്ങനെയുള്ളവ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. കാര്യം THIRUVONAM നക്ഷത്രക്കാരുടെ ഉന്നമനത്തിനെ മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ THIRUVONAM നക്ഷത്രക്കാരന് ഒരു ശത്രു ഉണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെടുമോ? ഒരു അസൂയാലു ഉണ്ടെങ്കിൽ അയാൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ അത്തരക്കാർ ഈ വീഡിയോ കാണാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് THIRUVONAM നക്ഷത്രക്കാരെ മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളും അവരുടെ ജീവിതയാത്രയിൽ അവർ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തി അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെ നൽകുന്നത്. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി വരുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഇത് വഴിയിൽ വെച്ച് നഷ്ടപ്പെടുത്തി അത് കാണാതെ പോയി കഴിഞ്ഞാൽ, എന്തെങ്കിലും തിരക്കുകളൊക്കെ പറഞ്ഞ് കാണാതെ പോയി കഴിഞ്ഞാൽ അതിലൊരു നഷ്ടം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിലും സംശയമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, ഇതിലൊരു ലൈക്കും കൂടെ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം വിലയിരുത്തുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുക എന്നുള്ളതാണ്. THIRUVONAM നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ലക്ഷ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ചിലത് ഹ്രസ്വകാലത്തിലുള്ള ലക്ഷ്യങ്ങൾ, ചിലത് ദീർഘകാലത്തിലുള്ള ലക്ഷ്യങ്ങൾ. ലക്ഷ്യങ്ങൾ ഏതാകട്ടെ, അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. THIRUVONAM നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വിജയം ആരെങ്കിലും കൊണ്ടുവന്ന് സമ്മാനിക്കുന്നതോ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടുന്നതോ ആരെങ്കിലും പുഷ് ചെയ്ത് ഇവരെ മുകളിലെത്തിക്കുന്നതോ ഒന്നുമല്ല. ചോര നീരാക്കി കഷ്ടപ്പെട്ടിട്ട് നേടിയെടുക്കുന്നതാണ്. THIRUVONAM നക്ഷത്രക്കാർക്ക് വിജയിക്കണമെങ്കിൽ ആ ഒരു മാർഗം തന്നെയാണ് ഏറ്റവും അഭിലഷണീയമെന്ന് പറഞ്ഞോട്ടെ. ഒരു ലോട്ടറി അടിച്ചിട്ട് ഞാൻ രക്ഷപ്പെട്ട് കളയാം, അല്ലെങ്കിൽ ആരെങ്കിലും എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ട് ഞാൻ രക്ഷപ്പെട്ട് കളയാം, നിധി കിട്ടിയിട്ട് ഞാൻ രക്ഷപ്പെട്ട് കളയാം എന്ന് ആരെങ്കിലും കരുതിയിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കുകയുള്ളൂ. കാര്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്ലാനിങ് ആണ്. ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയിട്ട് അതിനുവേണ്ടി കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളിലൂടെ മുന്നോട്ട് പോകുന്ന രീതി. നിങ്ങളുടെ ചുറ്റുപാടുകളിലൊന്ന് കണ്ണോടിച്ച് നോക്കൂ, THIRUVONAM നക്ഷത്രക്കാർ എത്ര പേര് വിജയിച്ചിരിക്കുന്നുണ്ട്, അവരെക്കുറിച്ചൊന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം.
അവർ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ ആയി മാറാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ വയസ്സ് എത്രയാവട്ടെ, നിങ്ങൾ നിൽക്കുന്ന സ്ഥിതി എന്തോ ആവട്ടെ, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും. ഒരു കൃത്യമായ പ്ലാനിങ് ഉണ്ടാക്കുക, കൃത്യമായ ലക്ഷ്യം ഉണ്ടാക്കുക, അതിലേക്ക് മൂവ് ചെയ്യുക. അത്രയും മാത്രമേ ആവശ്യമുള്ളൂ. രണ്ടാമത്തെ കാര്യം, ചെറിയ നേട്ടങ്ങൾ തൃപ്തി നൽകില്ല എന്നുള്ളതാണ്. തൃപ്തി എന്ന് പറയുന്ന വാക്ക് അവനവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു അനുഭൂതിയാണ്. ചിലർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി, നല്ല നിറവാണ്, നിറഞ്ഞു നിൽക്കും, സന്തോഷമാണ്. ചിലർക്ക് കിട്ടിയാലും കിട്ടിയാലും തികയില്ല, സന്തോഷം പറ്റില്ല. ഈ THIRUVONAM നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് അവർക്ക് അത്രത്തോളം തൃപ്തി കിട്ടില്ല. കാര്യം ഇവരുടെ ലക്ഷ്യം അങ്ങ് വലിയതായിട്ടുള്ള ചില മേഖലയിലാണ്. ആദ്യം നമുക്ക് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ നേടിയെടുത്തിട്ട് ആ വലുതിലേക്ക് പോകുന്നതായിരിക്കും അഭികാമ്യം. ഈ കിട്ടുന്നതിൽ സന്തോഷിച്ച് അടുത്തതിലേക്ക് പോയിട്ട് അതിൽ സന്തോഷിച്ച് അങ്ങനെ അങ്ങനെ നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യത്തിലേക്ക് ഓരോ സ്റ്റെപ്പുകളിൽ കടന്ന് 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 മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയുമോ, നമുക്ക് ചെറിയ ചെറിയ വിജയങ്ങളൊന്നും ആഹ്ലാദം സമ്മാനിക്കില്ല, നമുക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. ജീവിതത്തിൽ പലപ്പോഴും വിജയിച്ചിരിക്കുന്ന THIRUVONAM നക്ഷത്രക്കാരെ കാണുമ്പോഴും അവരത്ര ആഹ്ലാദ ചിത്തരായിട്ട് കാണാറില്ല. എനിക്ക് ഇനി അതുണ്ട് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് അവർ ഇങ്ങനെ ഒരു വേവലാതിപ്പെട്ട അല്ലെങ്കിൽ സന്തോഷമില്ലാത്ത ഭാവത്തിൽ കാണപ്പെടുന്നുണ്ട്. അത് പാടില്ല. നിങ്ങളുടെ ഈ ക്യാരക്ടറിൽ അങ്ങനെ ഒരു കാര്യം കുടുങ്ങി കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അതിനുവേണ്ടി മാക്സിമം വർക്ക് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ചെറിയ സന്തോഷങ്ങളിലും കൂടെ നിങ്ങളൊന്ന് മനസ്സ് വ്യാപരിപ്പിക്കുക. അത് നിങ്ങളെ ഈ ടെൻഷനില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നയിക്കും. മൂന്നാമത്തെ കാര്യം കുലീനതയുള്ളവർ എന്നുള്ളതാണ്. ഈ കുലീനത്വം എന്നൊക്കെ പറയുന്ന വാക്കൊക്കെ പലപ്പോഴും ഇന്നത്തെ കാലത്ത് അർത്ഥലോപമൊക്കെ വന്ന് ഭവിച്ചിട്ടുണ്ട്. കുലീനത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കണക്കൂട്ടേണ്ട എത്രയേ ഉള്ളൂ: അഭിമാനമുള്ളവർ, സന്തോഷമുള്ളവർ, അല്ലെങ്കിൽ മോശപ്പെട്ട വഴികളിലൂടെ സഞ്ചരിക്കാത്തവർ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ കണ്ടാൽ മതി. എപ്പോഴും തങ്ങളുടെ ജീവിതത്തിനൊരു ക്വാളിറ്റി വേണമെന്ന് ചിന്തിക്കുന്നവരാണ് THIRUVONAM നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട വഴികളിലൂടെ സഞ്ചരിക്കുവാൻ അങ്ങനെയുള്ള തൃഷ്ണകൾ വന്നാൽ പോലെ അതിനെ അടക്കിയിട്ട് അവർ നല്ലതായ രീതിയിലായിരിക്കും അവരുടെ പാത തെളിയിക്കുക. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ എപ്പോഴും ഒരു പേരും പെരുമയും എല്ലാം ഇവർ സൃഷ്ടിച്ചെടുക്കാറുണ്ട്. വ്യക്തി ജീവിതത്തിൽ ഇവർ പലരിൽ നിന്നും ഇവർ ബഹുമാനം ഏറ്റുവാങ്ങുന്നത് തന്നെ ഇവരുടെ ഈ ക്യാരക്ടറിൻ്റെ ഈ മികവും ഉണ്ടായിരിക്കും. നാലാമത്തെ കാര്യം വാക്ക് പാലിക്കുക എന്നുള്ള കാര്യമാണ്. THIRUVONAM നക്ഷത്രക്കാർ വാക്ക് പാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കഴിയില്ലെങ്കിൽ കഴിയില്ല എന്ന് പറയും. അതായത് കഴിയുമെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് അവസാനം ഒരാളെ പറ്റിക്കുന്ന ശീലമൊന്നും ഇവർക്കില്ല.
കഴിയാത്ത കാര്യം കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ഒഴിഞ്ഞു മാറും. ഇവർ കഴിയുമെന്ന് പറയുന്ന കാര്യം ഇവരിത് ഇച്ചിരി ചിലപ്പോൾ ഡിലേ വന്നേക്കാം, താമസം വന്നേക്കാം, പക്ഷെ അത് നടത്തി കൊടുക്കും. ഇവരുടെ നല്ലൊരു ശീലം തന്നെയാണിത്. അഞ്ചാമത്തെ കാര്യം മികച്ച സൗന്ദര്യ ബോധമുള്ളവർ എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാരെ കണ്ടാൽ നമുക്കറിയാം നല്ല ഭംഗിയായിരിക്കും അവരെ കാണാൻ. അവരുടെ കളറോ മറ്റൊക്കെ എങ്ങനെയായിരുന്നോട്ടെ, അവരെ കാണാൻ ഒരു വശീകരണത്വം ഉണ്ടായിരിക്കും. നമുക്കിഷ്ടപ്പെടുന്ന എന്തൊക്കെ ഘടകങ്ങൾ അവരിലുണ്ടായിരിക്കും. പ്രത്യേകിച്ച് അവരുടെ ഒരു ചിരി എന്ന് പറയുന്നത്, നമ്മൾ പറയും ആക്കിച്ചിരി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ഒരു ചിരിക്കുമ്പോൾ ആ ചുണ്ടിൻ്റെ കോണിലൊക്കെ ഒരു എന്തോ ഒരു പുതിയ സൗന്ദര്യം, നമുക്ക് അത്രയും നേരം ആ മുഖത്ത് കാണാത്ത എന്തോ ഒരു കാര്യം അവരുടെ മുഖത്തുണ്ട്. ഇപ്പം ഒന്ന് THIRUVATHIRA നക്ഷത്രക്കാരൊന്ന് ചിരിച്ചു നോക്കിയേ, ചുറ്റുപാടുള്ളവർ എന്ത് പറയുന്നത്? നിങ്ങളെ കളിയാക്കുന്നതിനല്ല കേട്ടോ, ചുറ്റുപാടുള്ളവർ ഇപ്പോൾ കളിയാക്കി പറയും എന്തെങ്കിലും നമ്മളങ്ങനെ ചിരിച്ച് കാണിച്ചാൽ. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ ചിരിക്കൊരു വശീകരണത്തോടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഒരു ഭംഗിയുള്ളൊരു ചിരിയാണ് നിങ്ങളുടേത്. ചിരിയുടെ മികവ് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് സൗഹൃദം പാലിക്കാൻ ആദ്യ കാഴ്ചയിൽ ഒരാൾക്ക് താല്പര്യം ജനിക്കുകയും ചെയ്യും. അതാണല്ലോ ഒരാളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് സുഹൃത്താകുന്നതിന് മുമ്പ് ഈ ആളെ കൊള്ളാമല്ലോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാകുന്നത് അയാളുടെ സംസാരം, അയാളുടെ ഇടപഴകൽ രീതി, അതൊക്കെ കണ്ടായിരിക്കും. അതിന് ചിരിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവരാണ് ഈ തിരുവോണ നക്ഷത്രക്കാർ. ആറാമത്തെ കാര്യം അച്ചടക്കം എന്നുള്ളതാണ്. അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർ പൊതുവിൽ പാലിക്കുന്നത്. ജോലി തിരക്ക് കൊണ്ടോ ജോലിയിലെ സമ്മർദ്ദം കൊണ്ടോ ചില പാളിച്ചകളൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ വന്നേക്കെ ഈ അടുക്കും ചിട്ടയിൽ. പക്ഷേ ഒരല്പം സമയം കിട്ടുമെങ്കിൽ എല്ലാ കാര്യവും കൃത്യമായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ ഇവർക്ക് താല്പര്യമുണ്ട്. അതിനു വേണ്ടിയിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. ഈ അച്ചടക്ക മനോഭാവം അവരുടെ ജീവിതത്തിൽ നിരന്തരം പുലർത്തുന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഇവർ പടിപ്പടിയായിട്ട് മുന്നോട്ട് വന്ന് പ്രയാസങ്ങളെ അതിജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ നല്ലൊരു ശീലം തന്നെയാണിത്. ഏഴാമത്തെ കാര്യം പെട്ടെന്നുള്ള പ്രതികരണം എന്നാണ്. ഇത് അത്ര നല്ല ശീലമല്ല എന്ന് ഞാൻ പറഞ്ഞോട്ടെ. ചില കാര്യങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു മനോഭാവം പലപ്പോഴും തിരുവോണ നക്ഷത്രക്കാരിലുണ്ട്. നമ്മൾ പൂർണ്ണമായി കേട്ടിട്ട് അതൊന്ന് മനസ്സിലാക്കിയിട്ട് മറുപടി പറയാൻ, ഇതിന് ഇങ്ങനെ മറുപടി പറഞ്ഞാൽ കൊള്ളാമായിരിക്കുമോ, അല്ലെങ്കിൽ വേറെ തരത്തിൽ മറുപടി പറയേണ്ടതുണ്ടോ, ഇത് ഞാൻ ഇവിടെ ഈ മറുപടി പറഞ്ഞാൽ അത്ര കണ്ട് ശരിയാകുമോ, ഇത് ഒരു സന്ദർഭമാണോ എന്നൊക്കെയുള്ളൊരു സാമാന്യബോധം സമൂഹ ജീവിയായിട്ടുള്ള ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കണം. അല്ലാതെ നമുക്കുള്ളിലുണ്ടാകുന്ന ഒരു തോന്നലിനെ അല്ലെങ്കിൽ നമുക്കൊരു അപ്പോഴുണ്ടാകുന്ന ഒരു അഭിപ്രായത്തെ പെട്ടെന്നങ്ങ് പറഞ്ഞേക്കരുത്.
THIRUVONAM നക്ഷത്രക്കാരിൽ അങ്ങനൊരു ചെറിയ പ്രശ്നമുണ്ട്. തങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് അവരുടെ വായിൽ നിന്ന് റിലീസാവും. പിന്നീട് അവർക്കത് തിരുത്തേണ്ടി വരും. പറഞ്ഞതിൽ അബദ്ധം കലർന്നു കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രവണതയുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. ചിലപ്പം ചില കലഹങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മോശമായി ചിത്രീകരിക്കുന്നതിനും ഇത് കാരണമാക്കിയേക്കാം. അതുകൊണ്ട് നിങ്ങളിതൊന്ന് തിരുത്തുമല്ലോ, ഇല്ലേ? എട്ടാമത്തെ കാര്യം, പ്രത്യേകം ചട്ടക്കൂടിൽ ഒതുങ്ങുന്നവർ എന്നുള്ളതാണ്. മറ്റൊരാളുടെ ഇരുമ്പ് കൂട്ടിനുള്ളിൽ കഴിയേണ്ടവരല്ല തങ്ങളെന്ന് THIRUVONAM നക്ഷത്രക്കാർക്കറിയാം. പക്ഷേ ഇവർ സ്വയം ചമച്ച ഒരു ചിരുമ്പ് കൂട്ടിൽ കഴിയുന്നവരാണ്. നേരത്തെ പറഞ്ഞ അച്ചടക്കം പോലെ തന്നെ ഇവരുടെ ഉള്ളിൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നുള്ളൊരു പോളിസി ഉണ്ട് ഇവർക്ക്. അതിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ചെറിയ ചെറിയ ചായ്വുകൾ ഉണ്ടാവണമെങ്കിൽ ഇവർ അസ്വസ്ഥരാകും. ഇവർക്ക് തന്നെ ഇവരുടെ ഒരു റൂം, ഇവരുടെ ചുറ്റുപാടുകൾ, ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇവർക്ക് വേറൊന്നിലേക്ക് പറിച്ചു നടാൻ വളരെ പ്രയാസം. ഇവര് അവരുടേതായ ഒരു ലോകം സ്വയം സൃഷ്ടിക്കുന്നവരാണ്. അതിലേക്ക് മറ്റുള്ള കൈകടത്തലുണ്ടാവാൻ അതൊരു ക്ഷമ വേണം. ഇവർക്ക് കുറച്ച് നേരം സമയമെടുക്കും അവർ മറ്റൊന്നിലേക്ക് ലയിച്ച് ചേരാൻ. അതെന്നാലും അത്ര പൊരുത്ത അതിൽ കിട്ടിയെന്ന് വരില്ല. സ്വന്തം പോളിസികളിൽ ഇവരൊരു സ്വയം ഒരു തിരുത്തൽ വരുത്തിയാൽ മാത്രമായിരിക്കും ആ സാഹചര്യത്തിനോട് ഇവർക്ക് ഇഴുകിച്ചേരാൻ പറ്റുക. അപ്പൊ എല്ലായിടത്തും കയറി ഇണങ്ങി എല്ലാ സംശയിച്ചിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇവരുടേതായ ഒരു പോളിസിയുണ്ട്, ഇവരുടേതായ ഒരു ലോകമുണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക ജോലി മേഖലകളിൽ അല്ലെങ്കിൽ ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ഇവർ അസ്വസ്ഥരായിട്ട് കാണപ്പെടും. നമ്മളൊരു സമൂഹ ജീവിയായിട്ടുള്ള വ്യക്തികൾക്ക് ചില കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മനസ്സിനെ കുറച്ചുകൂടി നമ്മളതിനെ പരുവപ്പെടുത്തണം. നമ്മുടെ പോളിസികൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള ഒരു സമൂഹം പറയുന്ന കാര്യങ്ങളിലും കൂടെ കുറച്ച് ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ് ഇത് പൊതുവിൽ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ഒരു ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരു പ്രവണത കാണിക്കണമെന്ന്. ഒഴുക്കിനെതിരെ നീന്തി തുടങ്ങുമ്പോൾ പലപ്പോഴും നമുക്ക് കുറേ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ കഴിവുണ്ടെങ്കിൽ ആയിക്കോളൂ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഴിവില്ലാതെ നീന്തിയിട്ട് വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന സന്ദർഭം ഉണ്ടാകരുത്, അത്രയേ ഉള്ളൂ. ഒൻപതാമത്തെ കാര്യം, കാരുണ്യമുള്ളവർ. ശരിയാണ്, THIRUVONAM നക്ഷത്രക്കാർക്ക് ദയാവായ്പും കാരുണ്യവും കുറച്ച് കൂടുതലാണെന്ന് തന്നെ പറയാം. ഒരാളെ അവരർഹിക്കുന്നതിനേക്കാളും കൂടുതൽ പരിഗണന ചിലപ്പോൾ ഇവർ കൊടുത്തേക്കും. അത് ചിലപ്പം വീട്ടിലുള്ളവരോ സുഹൃത്തുക്കളോ ഒന്നും ആവണമെന്നില്ല. അത് അപ്പോൾ കണ്ടുമുട്ടിയ ഒരാളായിരിക്കാം, അയാൾക്കൊരു ആവശ്യം വന്നു, കൂടെ നിന്ന് അവർക്ക് വേണ്ടുന്ന സേവനങ്ങളെ ചെയ്തു കൊടുക്കും. അങ്ങനെയൊക്കെയുണ്ട്. നല്ല ശീലമാണത്. പക്ഷേ നമ്മളിങ്ങനെ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവസാനം അതൊരു ബാധ്യതയായി മാറാതിരിക്കാനും കൂടെ ഒരു ശ്രദ്ധ വെച്ചോളണം. ഈ മനസ്സലിവുണ്ടല്ലോ, ഈ മനസ്സലിവ് നമ്മൾ വെച്ച് മുന്നോട്ട് പോകുമ്പം ചില വ്യക്തികളുണ്ട്, ഇയാളൊന്ന് തുരക്കാൻ കൊള്ളാമല്ലോ, നനഞ്ഞ മണ്ണാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ ബോധപൂർവം നമ്മളെ ഉപയോഗിച്ച് കളയും. അത് മനസ്സിലാക്കണം. കാരുണ്യവും കൃപാകടാക്ഷവും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇത്തരം കാര്യങ്ങളെ ഒരാൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിച്ചറിയേണ്ട കാര്യമാണ്. പത്താമത്തെ കാര്യം സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നവർ എന്നുള്ളതാണ്. THIRUVONAM നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ഒരു പുതിയ ഒരു സ്ഥലത്തെത്തിയാലും 10 പേർ കൂടി നിൽക്കുന്നിടത്ത് ഏത് കാര്യത്തെക്കുറിച്ചും തൻ്റേതായ ഒരു അഭിപ്രായം പറയുകയും അവരുമായിട്ട് ചേർന്ന് നിൽക്കാൻ ഇവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊതുസ്ഥലത്ത് നിന്ന് ഇവർക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് ചെന്ന് കയറുന്നൊരു പ്ലേസ് ആയിരിക്കും. പക്ഷെ അവിടെ വെച്ച് സംസാരിച്ച് പിന്നീട് ഏറ്റവും വലിയ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് മാറ്റാനും ഇവർക്ക് ചിലരെ ക്യാൻവാസ് ചെയ്തെടുക്കാനൊക്കെ കഴിവുണ്ട്. ഇവരുടെ ഒരു സ്വഭാവത്തിലൊരു പ്രത്യേകത എല്ലാത്തിനെയും welcome ചെയ്യുന്ന രീതി. ഇവർക്ക് മിക്കവാറും എല്ലാ വിഷയത്തെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ താഴെ പടിയിലുള്ളവരെയും അങ്ങ് മുകൾ പടിയിലുള്ളവരെയും ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാനും അവരുടെ ഇടയിൽ ചെന്ന് അവരിലൊരാളാണ് എന്നുള്ളൊരു തോന്നൽ ഉളവാക്കി ചേർന്ന് നിൽക്കാനും ഇവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു സുഹൃത്തായിട്ട് ഇവരെ എല്ലാവരും പരിഗണിക്കാറുമുണ്ട്. 11-ാമത്തെ കാര്യം യാത്രകളെ പ്രണയിക്കുന്നവർ എന്നുള്ളതാണ്. ജനിച്ചിട്ട് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിച്ച് മരിക്കുക എന്നുള്ളതല്ല THIRUVONAM നക്ഷത്രക്കാരുടെ ഒരു ലക്ഷ്യം. ജീവിതത്തിൽ ചിലതുകളെ കണ്ടെത്താനും ചിലതുകളെ ആസ്വദിക്കാനും ഇവർ എപ്പോഴും ഇഷ്ടപ്പെടും. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യാത്രകൾ. യാത്രകളില്ലാതെ എവിടെയെങ്കിലും ചുരുങ്ങിപ്പോകുന്ന THIRUVONAM നക്ഷത്രക്കാരുടെ ജീവിതം പലപ്പോഴും ടെൻഷൻ്റെയും ഡിപ്രഷൻ്റെയും ഒരു ഭാഗമായിരിക്കും. ഇവർക്ക് കുറച്ച് യാത്രകളൊക്കെ ചെയ്യുന്നത് ഇവർക്ക് മാനസിക ഉല്ലാസം നൽകും. ഇത് പറഞ്ഞു കേൾക്കുമ്പം വില കൂടിയ കുറേ യാത്രകൾ, അതായത് ഒരുപാട് ധനം ചെലവാക്കി ഏതെങ്കിലും രാജ്യങ്ങളിൽ പോകണമെന്നൊന്നുമില്ല. ഹ്രസ്വമായിട്ടുള്ള യാത്രകൾ, ഹ്രസ്വമായിട്ടുള്ള സന്തോഷങ്ങൾ, അങ്ങനെയൊക്കെ മതി ഇവർക്ക്. കുറച്ച് ദൂരം സഞ്ചരിക്കുക, കുറച്ച് സന്തോഷിക്കുക, ഉല്ലസിക്കുക, അതൊക്കെ അവർക്ക് വളരെ ഗുണം ചെയ്യും. ദീർഘദൂര യാത്രകളും ഇവർക്ക് നല്ലത് തന്നെയാണ്. എല്ലാവർക്കും അത് കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ തൊട്ടടുത്തുള്ളൊരു ബീച്ചിൽ, തൊട്ടടുത്തുള്ളൊരു മലമുകളിൽ, തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഉല്ലാസം തരുന്ന അവിടെയൊക്കെ പോവാം. ഇനി ഒരു ക്ഷേത്രമാണ് ഇഷ്ടമെങ്കിൽ അവിടെ പോവാം. ഇതൊക്കെ യാത്രകളല്ലേ. അതുകൊണ്ട് നിങ്ങൾ എത്ര ധനം കുറഞ്ഞ വ്യക്തിയാവട്ടെ, നിങ്ങളെ ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടാവുന്നത് ചെറിയ ചെറിയ യാത്രകളായിരിക്കും. അത് ലൈഫിൽ മിസ്സാക്കരുത്. എന്നാൽ അത് നിങ്ങളെ ടെൻഷൻ കൂട്ടിക്കൊണ്ടേയിരിക്കും. 12-ാമത്തെ കാര്യം ഭക്ഷണപ്രിയർ എന്നുള്ളതാണ്. THIRUVONAM നക്ഷത്രക്കാരെ ഭക്ഷണത്തിൻ്റെ പ്രിയരെന്ന് തന്നെ നമുക്ക് എടുത്ത് വിശേഷിപ്പിക്കുക. കാര്യം വ്യത്യസ്തമായ വിഭവങ്ങൾ ഉണ്ടാക്കാനും അത് കഴിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവും. താനുണ്ടാക്കുന്നത് താൻ മാത്രം കഴിക്കണമെന്നുള്ള ശീലമല്ല, ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കഴിപ്പിച്ച് അതിൻ്റെ അഭിപ്രായം നേടിയെടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് ഇവർക്ക്.
അതുകൊണ്ട് നല്ല പാചക വിദഗ്ധരൊക്കെ ആയിരിക്കും. ആ സ്ത്രീയായാലും പുരുഷനായാലും ശരി, ഇവരുടെ പാചകത്തിന് ഒരു കൈപ്പുണ്യം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്നും ഇവർക്ക് അറിയില്ല. പക്ഷെ ഇവർ പാചകം ചെയ്തു വരുമ്പം അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. THIRUVONAM നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാണിത്. വ്യത്യസ്തമായ രുചിഭേദങ്ങളെ ഇവർ കണ്ടെത്തും. അതായത് ചിലപ്പോൾ അത് ഹോട്ടലുകളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചില സൗഹൃദ സദസ്സുകളിൽ നിന്നായിരിക്കാം. അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ നല്ല വിധത്തിലുള്ള താൻ ഇത്രയും നാൾ രുചിച്ചിട്ടില്ലാത്ത ഫുഡൊക്കെ അത് കഴിക്കുന്നതിൽ ഒരു വളരെയധികം സന്തോഷമുള്ള ആൾക്കാരായിരിക്കും ഇവർ. പക്ഷേ ആഹാരത്തിൻ്റെ പ്രിയത കൂടിക്കൂടി ചിലർ ശരീരത്തെ ശ്രദ്ധിക്കാതെ അമിതവണ്ണത്തിലൊക്കെ ചെന്ന് ചാടാറുണ്ട്. പിന്നീട് കുറേ ഡയറ്റൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ കുറയ്ക്കാറുള്ളത്. നിങ്ങളിൽ ആ ഒരു ശീലം ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കോളും. കാരണം ശരീരത്തെ ശ്രദ്ധിക്കാതെയുള്ള ഏത് തരം ശീലവും ആപത്തിലേക്കാണ്. 13-ാമത്തെ കാര്യം പ്രകൃതി സ്നേഹികൾ എന്നുള്ളതാണ്. അതൊരു ഉന്നതമായ ചിന്തയാണ് ഇവരുടേത്. ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനെ, പ്രത്യേകിച്ച് ജലത്തിനെ ചൂഷണം ചെയ്യുന്നതിനെയൊക്കെ ഇവർ ശക്തിയുക്തമായി എതിർക്കുന്നവരായിരിക്കും. വെള്ളം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നുള്ള സമ്പ്രദായം ഇവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല പ്രകൃതി സ്രോതസ്സുകളെ അതിനെ ശരിയാവണ്ണം വിനിയോഗിക്കണമെന്നും പ്രകൃതിയിൽ ചപ്പ് ചവറുകൾ വാരി എറിയരുത് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ നന്മ വിതയ്ക്കുന്ന നക്ഷത്രക്കാരിലെ ഒരു വിഭാഗം തന്നെയായിരിക്കും THIRUVATHIRA നക്ഷത്രക്കാരൻ. 14-ാമത്തെ കാര്യം ഈശ്വര വിശ്വാസം എന്നുള്ളതാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും THIRUVONAM നക്ഷത്രക്കാരൻ. അവരുടെ ഈശ്വര വിശ്വാസം ചിലപ്പം 24 മണിക്കൂറും പ്രാർത്ഥന എന്നുള്ള രീതിയിലുള്ള ഒരു വിശ്വാസത്തെ ഒന്നും നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല. വിളിക്കുമ്പോൾ ഈശ്വരനെ പൂർണ്ണമായിട്ട് വിളിക്കുക എന്നുള്ളതാണ്. അതിന് കുറച്ച് സമയം മതിയായിരിക്കും. ഇവർ ക്ഷേത്രത്തിലൊക്കെ പോയി കൂടുതൽ നേരം നിന്ന് തൊഴുന്നതിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല ഇവർക്ക്. ഇതിൽ പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് തൊഴുമ്പോൾ അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവണം. ഈ ആത്മാർത്ഥത ഇല്ലാത്ത സമയത്ത് ഇവർ അമ്പലത്തിലും പൂജാ റൂമിലും ഒന്നും കയറാറുമില്ല. അതും കാണണം. പക്ഷേ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകും ഇവരുടെ ഈശ്വരൻ, അതിന് സംശയവും വേണ്ട. കാര്യം ഇവർക്ക് ഭക്തി എന്ന് പറയുന്നത് ആരെങ്കിലും കാണിക്കലൊന്നുമല്ല, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അത് ഗുണപരമായിട്ടുള്ളതാണ്. 15-ാമത്തെ കാര്യം ചെറിയൊരു അപകർഷതാബോധം ഉണ്ടെന്നുള്ളതാണ്. THIRUVONAM നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഒരു ചെറിയ അപകർഷതാബോധം, തനിക്കെന്തോ ചെറിയൊരു കുറവുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. എല്ലാവരും ഇവരെ പുകഴ്ത്തിയാലും എല്ലാവരും ഇവരെ ഇഷ്ടപ്പെട്ടാലും തനിക്കെന്തോ ഒരു ചെറിയ കുറവുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇവരെ അലട്ടും. ഈ അപകർഷതാബോധം ഒരു വ്യക്തിക്ക് നല്ലതല്ല. നമുക്കുള്ളത് ഉള്ളതുപോലെ എന്നുള്ളൊരു തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ അപകർഷതാബോധം നമുക്ക് ഉടലെടുക്കുന്നത്.
മറ്റുള്ളവർ എന്തോ ചിന്തിച്ചോട്ടെ, ഞാൻ എൻ്റെ ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യർക്കും വേണ്ടത്. കാര്യം മറ്റുള്ളവരുടെ ചിലവിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഇനി ആയാൽ പോലും നമ്മുടേത് സ്വതന്ത്രമായ ജീവിതമാണ്. അപ്പോൾ അത്തരം ധാരണകളിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തുകയും വേണം. 16-ാമത്തെ കാര്യം ഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യം എന്നുള്ളതാണ്. ഗൂഢശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ. ചിലർക്ക് മാന്ത്രിക കാര്യങ്ങളിലായിരിക്കും, ചിലർക്ക് മാജിക് പോലുള്ള, ചിലർക്ക് മെൻ്റലിസം പോലുള്ള, അതുപോലെ ചിലർക്ക് വാന നിരീക്ഷണം, തമോഗർത്തങ്ങൾ, ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി, ഇങ്ങനെ പല പല കാര്യങ്ങളെക്കുറിച്ച് ഗൂഢമായി പ്രപഞ്ചത്തിന് ഇതുവരെയ്ക്കും വെളിവാക്കാത്ത ചില രഹസ്യങ്ങൾ, അവയെക്കുറിച്ച് പഠിക്കുക. മറ്റുള്ളവരെ ഒന്ന് വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ ഉള്ള അത്തരം കാര്യങ്ങളെ സ്വായത്തമാക്കുക. ഇതിലൊക്കെ ഇവർക്ക് എപ്പോഴും ഒരു കമ്പമായിരിക്കും. അത് ഇവരുടെ ജീവിതത്തിനെ ഒരു വ്യത്യസ്ത തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇവരുടെ ഇത്തരം നോളജ് അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെ ഇവരിലെ ഒരു വാല്യൂ കൂട്ടാനത് കാരണമാവുകയും ചെയ്യും. 17-ാമത്തെ കാര്യം മധ്യസ്ഥത വഹിക്കാൻ മിടുക്കർ എന്നുള്ളതാണ്. ഈ പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും ഒരുപാടുണ്ടാവും. പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുകയും ചെയ്യും. രണ്ടുപേരും തമ്മിൽ തർക്കം, വഴക്ക്, അടിപിടി. പക്ഷേ ഇതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ആ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആക്കണമെങ്കിൽ ഒരു മധ്യസ്ഥത വഹിക്കാൻ കൃത്യമായിട്ടൊരാൾ വേണം. രണ്ട് പേരുടെ ഇടയിൽ നിന്നിട്ട് അവരുടെ വിഷയങ്ങളെ കൃത്യമായി കേട്ടറിഞ്ഞിട്ട്, ആ നിൻ്റെ സമീപനത്തിൽ ഈ പ്രശ്നമുണ്ട്, നിൻ്റെ സമീപനത്തിൽ ഈ പ്രശ്നമുണ്ടെന്ന് രണ്ടുപേരെ രണ്ട് തട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കതാ ഇങ്ങനെയൊക്കെ ഇത് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിച്ച് ഒടുവിൽ ആ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ ഈ തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെയധികം കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു കുടുംബത്തിനകത്ത്, വീട്ടിനകത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇവരുടെ വാക്കുകൾക്ക് കൂടുതൽ വില ഉണ്ടായി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പം വീട്ടിനകത്ത് വില കിട്ടിയില്ലെങ്കിലും സുഹൃത്തുക്കൾക്കിടയിലോ നാട്ടുകാർക്കിടയിലോ ഇവർക്ക് ആ വാല്യൂ കിട്ടാറുണ്ട്. 18-ാമത്തെ കാര്യം പെട്ടെന്ന് പിണങ്ങും, പെട്ടെന്ന് ഇണങ്ങും എന്നുള്ളതാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ഉള്ളിൽ പിണക്കം വരാൻ അധികം നേരമൊന്നും വേണ്ട. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സൗന്ദര്യ പിണക്കം മുതൽ ഇച്ചിരി തീവ്രമായ പിണക്കമൊക്കെ ഇവരിൽ അങ്ങ് വരും. പക്ഷേ അത് അധികം നേരം നീണ്ടു നിൽക്കുകയൊന്നുമില്ല. ഇവർക്ക് അങ്ങനെ പിണങ്ങി എല്ലായിടത്തും ഇരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. ഇവർ എന്നാൽ ഇവർ തന്നെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. പിണങ്ങിക്കഴിഞ്ഞാൽ ഇണങ്ങാനുള്ള മാർഗങ്ങളായിരിക്കും ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവരോട് പിണങ്ങുമ്പോൾ ഇവർ വളരെയധികം പെട്ടെന്ന് തന്നെ ഇണങ്ങിച്ചേരുകയും ചെയ്യും. അത് നല്ലൊരു ശീലമാണ്. പക്ഷേ പരമാവധി പിണങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ വിഷയത്തിൻ്റെ പേരിൽ നമ്മളെപ്പോഴും പിണങ്ങാതിരുന്നാലേ ഇതിനിത് തന്നെ എന്ന് പറഞ്ഞ് നമ്മുടെ വാല്യൂവിനത് കുറയ്ക്കും. അപ്പോൾ ആവശ്യം വേണ്ടുന്ന കാര്യത്തിൽ ചെറിയ ചെറിയ പിണക്കമൊക്കെ ആവാം കേട്ടോ. തൊട്ടേനും പിടിച്ചതിനും പിണങ്ങാൻ നിന്ന് കഴിഞ്ഞാലേ അത് നമുക്ക് ദുർബലരാണെന്നുള്ളൊരു തോന്നലായിരിക്കും മറ്റുള്ളവരിൽ ഉളവാക്കുക. അതും കൂടെ കണ്ടറിയുക.
അപ്പോൾ THIRUVONAM നക്ഷത്രക്കാരെ കുറിച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങളങ്ങ് പറയാനുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ലൈക്ക് ചെയ്തോളൂ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പണ്ടാണെങ്കിൽ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടും. ഇപ്പം നോട്ടിഫിക്കേഷൻ അങ്ങനെ യൂട്യൂബ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ലൈക്ക് ചെയ്യുന്നവർക്ക് റെക്കമെൻഡേഷനിൽ ഈ വീഡിയോകൾ വരും, പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെയ്ക്കും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചെന്നാൽ മതി. നിങ്ങൾക്ക് അതിൽ ഫോളോ എന്ന് കാണുന്ന ഭാഗത്ത് അമർത്തിയാൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. ഇത് ജോയിൻ ചെയ്താൽ കുറേ ആചാര സംബന്ധമായ കാര്യങ്ങൾ ഞാനെല്ലാം പറയുന്നുണ്ട്, മന്ത്രങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, നിത്യേന നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. കുറേ ശ്രമകരമാണ് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരാൻ, എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് കാലത്തേക്കും കൂടി അവരുടെ പിറന്നാൾ ദിനത്തിൽ പുഷ്പാഞ്ജലിയും അർച്ചനയൊക്കെ സൗജന്യമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഹിന്ദു വിഷൻ ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ജോയിൻ ചെയ്യിക്കാം. അപ്പോൾ അതും ചെയ്യുമല്ലോ. അപ്പോൾ അത് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ പൂജാ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളണമെങ്കിൽ എന്ത് ചെയ്യണം? ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാര്യം ഈ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ അത് കളയും. കാര്യം ഒരു തവണയൊക്കെ അത് നോക്കിയിട്ട് പോകുന്നവർ ഒരു മാസം നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ കൂടുതൽ അവരെ നിരന്തരം ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർക്ക് ചെയ്യുന്നത്? മാത്രമല്ല അത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് പോകും. നമുക്ക് അത്രയും പേരെ ഇരുന്ന് ജപിക്കാനുള്ള സമയം കിട്ടില്ല. തുടർച്ചയായിട്ട് ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഉൾപ്പെടുത്താം. അതായിരിക്കും ഒരു സന്തോഷം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.